രണ്ടായിരത്തി ഇരുപത്തിനാലിലെ മികച്ച ടെസ്റ്റ് ടീമിനെ തിരഞ്ഞെടുത്തിരിക്കുകയാണ് cricket Australia. Aussies captain Pat കമ്മിൻസിന് പകരം ഇന്ത്യയുടെ സ്റ്റാർ പേസർ ജസ്പ്രീത് ബുംറയാണ് ടീമിന്റെ ക്യാപ്റ്റനായി തിരഞ്ഞെടുത്തിരിക്കുന്നത്. ബുംറയടക്കം രണ്ട് ഇന്ത്യൻ താരങ്ങളെയാണ് ടീമിൽ ഇടം പിടിച്ചിരിക്കുന്നത്. ഇന്ത്യൻ യുവതാരം യശസ്വി ജയ്സ്വാളിനെയാണ് ടീമിന്റെ ഓപ്പണറായി തിരഞ്ഞെടുത്തിരിക്കുന്നത്. ഓസീസ് പരമ്പരയിലെ മികച്ച പ്രകടനമാണ് ബുംറയ്ക്കും ജയ്സ്വാളിനും ടീമിലേക്കുള്ള വഴിയൊരുക്കിയത്. ഈ വർഷം ഏറ്റവും കൂടുതൽ വിക്കറ്റുകൾ വീഴ്ത്തിയ ബൗളറാണ് ബുംറ. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ എഴുപത്തിയൊന്ന് ടെസ്റ്റ് വിക്കറ്റ് വീഴ്ത്തിയ ബുംറ പതിമൂന്ന് മത്സരങ്ങളിൽ നിന്ന് അഞ്ച് വിക്കറ്റ് നേട്ടം സ്വന്തമാക്കിയിരുന്നു. മാത്രവുമല്ല, ബുംറയിലെ ക്യാപ്റ്റനെയാണ് ഏവരും ശ്രദ്ധിച്ചത്. ഓസീസ് പരമ്പരയിലെ ആകെ ജയിച്ച ടെസ്റ്റ് ബുംറയുടെ കീഴിൽ ഇന്ത്യൻ ടീം പെർത്ത് ടെസ്റ്റിൽ ഇറങ്ങിയപ്പോഴാണ്. പിന്നീടുള്ള ടെസ്റ്റുകളിൽ രോഹിത് തിരിച്ചെത്തിയതോടെ ടീം ഇന്ത്യ തോറ്റു തുടങ്ങി. ഒരു തവണ മാത്രം സമനിലയിലായി. അതുകൊണ്ട് തന്നെ ഇപ്പോഴും ബുംറയുടെ ക്യാപ്റ്റൻസിയെ വാനോളം പുകഴ്ത്തുന്ന ഒരുപാട് പേരുണ്ട്. പല മുൻ താരങ്ങളും ബുംറയെ പുകഴ്ത്തി രംഗത്തെത്തിയിരുന്നു. മാത്രവുമല്ല, ഒരുപാട് റെക്കോർഡ് നേട്ടങ്ങളും ബുംറ ഈ പരമ്പരയിലൂടെ സ്വന്തമാക്കി. യശസ്വി ജയ്സ്വാളിനും രണ്ടായിരത്തി ഇരുപത്തിനാല് വർഷം മികച്ചതായിരുന്നു. മൂന്ന് സെഞ്ചുറികളടക്കം ആയിരത്തി നാനൂറ്റി എഴുപത്തി എട്ട് റൺസാണ് രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ടെസ്റ്റ് മത്സരങ്ങളിൽ ജയ്സ്വാളിന്റെ ബാറ്റിൽ നിന്ന് പിറന്നത്. ഇരുന്നൂറ്റി പതിനാല് റൺസാണ് താരത്തിന്റെ മികച്ച സ്കോർ. ഇന്ത്യയുടെ റൺ വേട്ടക്കാരിൽ ഒന്നാമനായാണ് ജയ്സ്വാൾ രണ്ടായിരത്തി ഇരുപത്തിനാല് അവസാനിപ്പിച്ചത്. ബോക്സിംഗ് ഡേ ടെസ്റ്റിൽ ഇന്ത്യക്ക് പ്രതീക്ഷ നൽകിയതും ഇന്ത്യയുടെ ഈ യുവതാരം തന്നെയാണ്. സമനില കാത്തിരുന്ന ഇന്ത്യയുടെ പ്രതീക്ഷ ഇല്ലാതാക്കിയതും ജയ്സ്വാളിന്റെ വിക്കറ്റായിരുന്നു. നാലാം ടെസ്റ്റിലെ രണ്ടാം ഇന്നിംഗ്സിലെ ജയ്സ്വാളിന്റെ വിക്കറ്റും ഏറെ വിവാദമായതും തേർഡ് അമ്പയറെ ചോദ്യം ചെയ്യുന്നതുമാണ്. അതേസമയം ജയ്സ്വാളിനൊപ്പം ഇംഗ്ലണ്ടിന്റെ ബെൻ ഡക്കറ്റും ഓപ്പണറായി ടീമിലിടം പിടിച്ചു. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ടെസ്റ്റ് ക്രിക്കറ്റിലെ റൺവേട്ടക്കാരിൽ ഒന്നാമനായ ജോ റൂട്ട് ക്രിക്കറ്റ് ഓസ്ട്രേലിയയുടെ ഈ വർഷത്തെ ടീമിൽ മൂന്നാം നമ്പറിൽ ഇടം പിടിച്ചു. നാലാം നമ്പറിൽ ന്യൂസിലാൻഡിന്റെ യുവ ഓൾറൗണ്ടർ രച്ചിൻ രവീന്ദ്രയാണ്. I C C Test Cricket of the Year അവാർഡിന് നാമനിർദ്ദേശം ചെയ്യപ്പെട്ട ഹാരി ബ്രൂക്കും കമിന്ദു മെൻഡിസും ടീമിലെ മധ്യനിരയിൽ ഉൾപ്പെട്ടപ്പോൾ ഓസീസിന്റെ അലക്സ് കാരിയെ വിക്കറ്റ് കീപ്പർ ബാറ്ററായി തിരഞ്ഞെടുത്തു. ജസ്പ്രീത് ബുംറയാണ് ടീമിലെ ബൗളിംഗ് ആക്രമണത്തിന് നേതൃത്വം നൽകുന്നത്. മാറ്റ് ഹെൻറിയും ജോഷ് ഹേസൽവുഡുമാണ് ടീമിലെ മറ്റ് രണ്ട് പേസർമാർ. ഒപ്പം കേശവ് മഹാരാജിനെയും സ്പിന്നറായി ടീമിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്.